നമസ്കാരം, Prathap's Food TV എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് പരിപ്പും മുരിങ്ങക്കായും കുത്തിക്കാച്ചിയതാണ്. അപ്പൊ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് 1/4 കപ്പ് സാമ്പാർ പരിപ്പ് കഴുകി വൃത്തിയാക്കിയതാണ്, അത് ചട്ടിയിലേക്ക് ചേർക്കാം. ഒരു മുരിങ്ങാക്കായ ഇതുപോലെ നീളത്തിൽ രണ്ടായി കീറിയത്, ഒരു പിടി ചെറുള്ളി അരിഞ്ഞിട്ടില്ല കേട്ടോ, മുഴുവൻ തന്നെയാണ്. 3 പച്ചമുളക് രണ്ടായി കീറിയത്, ഒരല്പം കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്. ഇത് വേവാൻ ആവശ്യമായ വെള്ളം. നമ്മളിപ്പോൾ ഇതിൻ്റെ നികക്ക വെള്ളം ഒഴിച്ചാണ് വേവിക്കണേ. ഇനി ഇത് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. പരിപ്പും മുരിങ്ങാക്കോലും ഉള്ളിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി കുതിർത്തി പിഴിഞ്ഞെടുത്തതാണ്, അത് ചേർക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കറിയുടെ ചാറിൻ്റെ അളവ് ക്രമീകരിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടി ചേർക്കണുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് കറിയുടെ ഉപ്പ്, പുളി ഇതൊക്കെ പാകാണെന്ന് നോക്കാം. നമ്മുടെ കറിക്ക് ഒരല്പം ഉപ്പ് കുറവുണ്ട്, ഒരല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇതധികം കൊഴുപ്പുള്ള കറിയല്ല കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മൾ പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം കറി നല്ലതുപോലെ തിളച്ച് പുളിവെള്ളമൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ളു ഉലുവ, 1/2 ടീസ്പൂൺ കടുക്, 4 ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്. ഉള്ളി ഇതുപോലെ മൂത്ത് വരാൻ തുടങ്ങുമ്പോണ്ടല്ലോ തീ ഓഫ് ചെയ്യുക. 1 ടീസ്പൂൺ ഉണക്കമുളക് ചതച്ചത്, ഒരല്പം കറിവേപ്പില, 1/2 ടീസ്പൂൺ സാദാ മുളക് പൊടി. ഇത്രയും ചേർത്തതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ അത് നമ്മുടെ സ്വാദിഷ്ടമായ പരിപ്പും മുരിങ്ങക്കായും കുത്തി കാച്ചിയത് തയ്യാറായിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി കറിയാണ് കേട്ടോ. ഈ ഒരൊറ്റ കറി മാത്രം മതി നമുക്ക് വയറിറച്ച് ചോറിനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പം രുചി എല്ലാവരിലും എത്തട്ടെ.